പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Ooty, Kodaikanal എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശകർക്ക് ഇന്നു മുതൽ E പാസ് നിർബന്ധമാക്കിയതോടെ സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണി അതിർത്തിയിൽ വൻ ഗതാഗതക്കുരുക്ക്. ഇ പാസ് വേരിഫിക്കേഷനായി വൻ തിരക്കാണ് അതിർത്തിയിലുള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. epass.tnega.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ഇ പാസിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യേ മലയോര മേഖലകളിൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് നിർബന്ധമാക്കിയത്. നിലവിൽ മെയ് 7 മുതൽ ജൂൺ 30 വരെയുള്ള കാലയളവിലേക്കാണ് ഇ പാസ് നിർബന്ധമാക്കിയിട്ടുള്ളത്. News desk, SAHYA NOW.
Arrivals Men Apparels, near Town Square, Wandoor.